സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
നായ കുറുകെ ചാടിയതിനെ തുടർന്ന് ബൈക്ക് യാത്രക്കാരിയായ യുവതിക്ക് തലയ്ക്ക് ഗുരുതര പരിക്ക്. ഇന്നലെ രാത്രി ഒൻപത് മണിയോടുകൂടി ചെറുതുരുത്തി ഒന്നാം മൈൽ തോട്ടത്തിൽ പടിയിൽ വെച്ചാണ് അപകടമുണ്ടായത്. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന യുവതിയുടെ ബൈക്കിന് മുൻപിലേക്ക് നായകൾ ചാടുകയും നായയെ ഇടിച്ച ബൈക്ക് നിയന്ത്രണം വിട്ട് മറിയുകയുമായിരുന്നു. ചെറുതുരുത്തി ഒന്നാം മൈൽ തോട്ടത്തിൽ പടിയിൽ തോണിയിൽ വീട്ടിൽ വിനോദിന്റെ ഭാര്യ മുപ്പത്തിയെട്ട് വയസ്സുള്ള ധന്യയ്ക്കാണ് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റത്. ഉടൻ തന്നെ നാട്ടുകാർ ചേർന്ന് പി കെ ദാസ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചെങ്കിലും അടിയന്തര ശസ്ത്രക്രിയ വേണ്ടതിനാൽ തൃശൂർ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. പ്രദേശത്തും പഞ്ചായത്തിന്റെ വിവിധയിടങ്ങളിലും തെരുവു നായ്ക്കളുടെ ശല്യം വർദ്ധിച്ചു വരുന്നതായി നാട്ടുകാർക്ക് വലിയ തോതിൽ പരാതിയുണ്ട്. പഞ്ചായത്തിൽ പരാതിപ്പെട്ടിട്ടും വേണ്ട നടപടികൾ കൈക്കൊള്ളുന്നില്ലെന്നും ആക്ഷേപം. വിദ്യാഭ്യാസ രംഗത്ത് chelakkara യിലെ മികച്ച സ്ഥാപനമായ ലിസ്യു കോളേജിൽ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് വരെ പെൺകുട്ടികൾക്ക് പ്ലസ് വൺ പ്രവേശനത്തിന് അവസരം. ഏറ്റവും കുറഞ്ഞ ഫീസ്, ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം, കമ്പ്യൂട്ടർ പഠനം തുടങ്ങിയവ ലിസ്യു കോളേജിന്റെ മാത്രം പ്രത്യേകത. Contact double nine four seven double seven one five four one.